കൈക്കൂലി കൊടികുത്തി വാഴുന്ന കേരളത്തിലെ ഒരു ഓഫീസാണ്, അതിൻ്റെ പങ്കാളിയാണ് ഞാൻ. ഈ ധ്യാനം കൂടിയതിനു ശേഷം തീരുമാനം എടുത്ത് ഞാൻ ഇനി കൈക്കൂലി വാങ്ങില്ല എന്ന് ഉറപ്പിച്ചു. ധ്യാനം കഴിഞ്ഞ് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ആകെ നിരാശനാണ്. ഉടനെ അവർ വളരെ ദൃഢനിശ്ചയത്തോടുകൂടിയാണ് പറയുന്നത് സ്വത്ത് നാലായിട്ട് പങ്കുവെക്കണം എന്ന്. അപ്പൊ അപ്പൻ പറഞ്ഞത് മൂന്നായിട്ട് പങ്കുവെക്കാനാണ്, എനിക്കും ഭാര്യയ്ക്കും കൂടെ ഒരു പങ്കെന്നാണ് പറഞ്ഞത്. അമ്മ പറയുന്നത് നാലായിട്ട് പങ്കുവെക്കണം. ഞാൻ, ഭർത്താവ്, മകൻ, മകൾ, നാല് പേര് കുടുംബത്തിൽ ഞങ്ങളുടെ സ്വത്ത് നാലായിട്ട് പങ്കുവെക്കുക, അതിലിപ്പോ എന്താ തെറ്റ്, അതല്ലേ നീതി. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പഠിക്കുകയും ഞങ്ങൾ പരീക്ഷ എഴുതുകയും ചെയ്യുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഉൽപ്പത്തി ഒന്നാം ദിവസം ഉണ്ടാക്കി, രണ്ടാം ദിവസം ഉണ്ടാക്കി, ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം നടത്തി, ഏഴാം ദിവസം ദൈവം കിടന്നുറങ്ങി എന്നൊക്കെ പറയുന്നത് അമ്മൂമ്മ കഥയാണെന്നാണ് ഇവൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഗാഗുൽത്ത ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഇറക്കുന്ന പ്രാർത്ഥനാ പുസ്തകത്തിൽ ഉള്ള ഒരു ചെറിയ പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ചൊല്ലുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് പത്ത് രൂപ മുടക്കി കഴിഞ്ഞാൽ ധ്യാനകേന്ദ്രത്തിൽ പ്രാർത്ഥനകൾ കൊടുക്കുന്ന പുസ്തകമാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. പൈശാചിക സ്വാധീനങ്ങൾ നീക്കുവാനുള്ള പ്രാർത്ഥന. കർത്താവായ യേശുവെ, അങ്ങയെ എൻ്റെ രക്ഷകനും നാഥനുമായി ഞാൻ ഏറ്റുപറയുന്നു. പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. എന്നെ ദ്രോഹിച്ച എല്ലാവരോടും യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഞാൻ അവരെ സ്നേഹിക്കുന്നു. കർത്താവായ യേശു കുരിശിൽ ചിന്തിയ തിരുരക്തത്തിന്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും തിരുനാമത്തിന്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും സകല വിശുദ്ധന്മാരുടെയും മധ്യസ്ഥ ശക്തിയാലും എല്ലാ പൈശാചിക ശക്തികളെയും എന്നിൽ നിന്നും എൻ്റെ സഹോദരങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുകയും യേശുവിൻ്റെ കാൽപാദത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. യേശുനാഥ, അവിടുത്തെ നീതി അനുസരിച്ച് അവ അവരോട് പെരുമാറുക. നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനങ്ങൾ കേൾക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് ഒരു ദൈവകൃപയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ജ്ഞാനം നൽകി വിവേകം നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എഫേസോസ് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ആറാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത്. അതിന്റെ തുടക്കമായിട്ട് പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവാക്യങ്ങൾ നമുക്ക് ഈ സെഷനിൽ നമുക്ക് ധ്യാനത്തിന് പ്രാർത്ഥനയ്ക്കുമായിട്ട് വചന പഠനത്തിനുമായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. പതിമൂ ആറാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യം പറയുന്നു, അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടു, നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭു പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് പടവെട്ടുന്നതെന്ന് നമ്മൾ കേട്ടു. അപ്പൊ എങ്ങനെയാണ് ഈ പടവെട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ പൈശാചിക ശക്തികളുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ എങ്ങനെ സംഭവിക്കും എന്നാണ് പറയുന്നത്. ആ പൈശാചിക ശക്തികളുമായിട്ട് ഒരു നേരിട്ടുള്ള പോരാട്ടം നടക്കുന്ന സമയത്ത് പറയുന്നു, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുന്നു. ദൈവം നൽകുന്ന എല്ലാ ആയുധങ്ങളും ധരിക്കാനാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ് എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇതിൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാന്ന് പറയുമ്പോൾ നമ്മൾ വെന്തിങ്ങ സ്കാപ്പുലർ ഇട്ട് നടക്കുന്ന ആളുകളുണ്ട്, ജപമാല എപ്പോഴും കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും തിരുവസ്തുക്കൾ, ബെനഡിക്റ്റൈൻ ക്രോസ് കുരിശിൽ ഷർട്ടിന്റെ ഉള്ളിലോ ഇല്ലെങ്കിൽ കഴുത്തിലോ അണിഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. പലതരത്തിലുള്ള വെഞ്ചിരിച്ച വസ്തുക്കൾ കൈവശം വയ്ക്കുന്ന ആളുകൾ, ഭവനങ്ങളിൽ വെഞ്ചിരിച്ച ഒലിവിന്റെ എണ്ണ, വെഞ്ചിരിച്ച ഉപ്പ്, അല്ലെങ്കിൽ വെഞ്ചിരിച്ച കുന്തിരിക്കം, വെഞ്ചിരിച്ച മെഴുകുതിരി, ഇങ്ങനെയുള്ള കൂദാശ അനുകരണങ്ങൾ എന്ന് പറയുന്ന വസ്തുക്കൾ പലരും നമ്മൾ ഭവനങ്ങളിൽ വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ലഭിക്കുമ്പോൾ അത് നമ്മൾ ഭവനങ്ങളിൽ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ അന്നാൻ വെള്ളം നമ്മൾ വീടുകളിൽ സൂക്ഷിച്ചു വെക്കാറുണ്ട്. അതായത് അല്ലെങ്കിൽ ക്രിസം തൈലം എന്ന് പറഞ്ഞുകൊണ്ട് ദേവാലയങ്ങളിൽ കൊടുക്കുന്ന എണ്ണ പല വീടുകളിലും സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഭക്തവസ്തുക്കൾ പലപ്പോഴും നമ്മുടെ, അല്ലെങ്കിൽ വെഞ്ചിരിച്ച തിരുസ്വരൂപങ്ങൾ, അല്ലെങ്കിൽ പ്രാർത്ഥനാ പുസ്തകങ്ങൾ, അല്ലെങ്കിൽ ആത്മീയ പുസ്തകങ്ങൾ, ഇതൊക്കെ നമ്മൾ വീടുകളിൽ വെക്കുന്ന സമയത്ത് അത് നമുക്ക് ഒരു ഒരു ശക്തി പലപ്പോഴും പകരാറുണ്ട്. രോഗ മൂർച്ഛിച്ച് മരണാസന്നരായി കിടക്കുന്നവരുടെ കട്ടിലുകളിലേക്ക് നാല് കാലുകളിലും ജപമാലയൊക്കെ കൊളുത്തിയിടുന്ന അതൊരു വിശ്വാസവർദ്ധനയ്ക്ക് ഒക്കെ കാരണമായി പലരും അതെടുത്ത് ഉപയോഗിക്കാറുണ്ട്. പലരും ജപമാല കൈകളിൽ ചുറ്റുന്ന ആളുകളുണ്ട്, ജപമാല കഴുത്തിലണിയുന്ന ആളുകളുണ്ട്. ഇത് എല്ലാം വിശ്വാസത്തിന്റെ വർധനയ്ക്ക് സ്വാഭാവികമായിട്ടും ഒരാളുടെ ആത്മീയമായ അറിവും അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതനുസരിച്ച് ചിലർ ബാഹ്യമായ അടയാളങ്ങളിൽ താല്പര്യം കാണിക്കുന്നു, ചിലർ ആന്തരികമായ പഠനങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു. പൗലോസ് ശ്ലീഹ ഇവിടെ നൽകുന്നത് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ഒരു ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സുവിശേഷ വേലയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ എന്ന ഉപദേശം. ഇത് കഴിഞ്ഞ് തുടർന്ന് പറയാണ്, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും.
എന്തിനാണ് ഈ എല്ലാ ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിക്കുന്നത് എന്ന് പറയുന്നു? തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം, നമ്മൾ ഇടപെടുന്ന ലോകത്തിൽ തിന്മ കൊടികുത്തി വാഴുന്ന സമയത്തും നമുക്ക് പലപ്പോഴും അതിനെ ചെറുത്ത് നിൽക്കേണ്ടി ഒരാവശ്യം വരും. നമ്മുടെ ആധ്യാത്മിക ശുശ്രൂഷയിൽ പങ്കെടുത്ത ഒരു സഹോദരൻ, ആർ ടി ഒ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ, അവിടെ വന്ന് ധ്യാനം കഴിഞ്ഞപ്പോൾ സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഞാൻ ആർ ടി ഒ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ കൈക്കൂലി കൊടികുത്തി വാഴുന്ന കേരളത്തിലെ ഒരു ഓഫീസാണ്. അതുകൊണ്ട് എനിക്ക് ഞാനും അതിൻ്റെ പങ്കാളിയാണ്. പക്ഷെ ഞാൻ ഈ ധ്യാനം കൂടിയതിനു ശേഷം തീരുമാനം എടുത്ത് ഞാൻ ഇനി കൈക്കൂലി വാങ്ങില്ല എന്ന് ഉറപ്പിച്ചു. അപ്പൊ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ധ്യാനം കഴിഞ്ഞ് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ആകെ നിരാശനാണ്. അപ്പൊ ചോദിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇദ്ദേഹമാണ് ഓഫീസിന്റെ സീനിയർ ഓഫീസർ. അപ്പൊ ഇദ്ദേഹത്തിന് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് പിയൂണാണ് കാശ് കളക്ട് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് അതാത് ദിവസം പോകുന്ന സമയത്ത് അത് അവരെ ഗ്രേഡ് അനുസരിച്ച് U D clerk, L D clerk, section clerk എന്ന് പറഞ്ഞാൽ അങ്ങനെ പലർക്കുമായിട്ട് ഇത് ഒരു സിസ്റ്റം അനുസരിച്ച് വിഭജിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓഫീസർ കാശ് മേടിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും ഓഫീസിൽ കാശ് മേടിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഓഫീസിലുണ്ടാകുന്ന എല്ലാ വീഴ്ചകൾക്കും ഇദ്ദേഹത്തിന്റെ സബോർഡിനേറ്റ് സ്റ്റാഫായിട്ടുള്ള ആളുകൾ മുഴുവൻ മന്ത്രിക്കും പാർട്ടിക്കാർക്കൊക്കെ നിരന്തരം ഊമക്കത്തും വ്യാജക്കത്തും ഏത് ഒരാഴ്ചയായപ്പോഴേക്കും പോകാൻ തുടങ്ങി, പരാതി പറയാൻ തുടങ്ങി. ഒറ്റ കാരണമുള്ളൂ, ഇയാൾ കാശ് മേടിക്കുന്നില്ല എന്നുള്ള പ്രശ്നം. ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ എങ്ങനെ സർവൈവ് ചെയ്യും? ഒന്നല്ലെങ്കിൽ എൻ്റെ പേരിൽ ഇല്ലാത്ത കുറ്റം ആരോപിച്ച് എൻ്റെ ജോലിയിൽ നിന്ന് ഞാൻ പുറത്താക്കപ്പെടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? എനിക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല. പിന്നെ കുടുംബാംഗങ്ങൾ പറയുന്നത് കുട്ടികളുടെയൊക്കെ ഉന്നതമായ പഠനങ്ങൾ പഠനങ്ങളിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. മൂത്ത മകൻ പ്ലസ് ടു കഴിഞ്ഞു, മകള് പത്താം ക്ലാസ് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇനി ഉന്നത പഠനങ്ങളിലേക്ക് പോകുമ്പോൾ ഒരുപാട് പൈസയൊക്കെ ആവശ്യമുള്ള സമയമാണ്. അതുകൊണ്ട് കിട്ടണത് മേടിച്ചു വെച്ചാൽ, ആരുടെയും ചോദിച്ചൊന്നും മേടിച്ചാൽ മേടിക്കണ്ട, തരുന്നത് മേടിച്ചു വെച്ചാൽ മതി എന്നുള്ളൊരു കോംപ്രമൈസിങ് ആറ്റിറ്റ്യൂഡിലാണ് ഭാര്യ നിൽക്കുന്നത്. പക്ഷേ ഇദ്ദേഹം എടുത്ത പരസ്യമായിട്ട് എടുത്ത നിലപാടാണ് ഞാൻ ഇനി കൈക്കൂലി വാങ്ങില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവസാനം അവര് അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നു. പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരാളോട് കൈക്കൂലി മേടിക്കുന്നത് ഞാൻ ഒരിക്കലും ഉപദേശിക്കില്ല, കൈക്കൂലി മേടിക്കരുത്. ബൈബിൾ നൽകുന്നൊരു ഉപദേശമുണ്ട്, നിനക്ക് കിട്ടുന്ന വേതനം എന്താണോ ആ വേതനം കൊണ്ട് തന്നെ നീ ജീവിക്കണം, അതല്ലാതെ അനധികൃതമായി വാങ്ങാൻ സുവിശേഷം ഉപദേശിക്കുന്നില്ല.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ സ്വയം ഒരു തീരുമാനം എടുക്കുക. ചില സമയത്ത് നിങ്ങൾക്ക് അതിന് വില കൊടുക്കേണ്ടി വരും. ആ വില കൊടുക്കേണ്ട വരുന്ന സമയത്ത് അതിനനുസരിച്ച് ക്രിസ്തുവിന് വേണ്ടി ഒരു രക്തസാക്ഷിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തുവെട്ട് മാത്രമല്ല, ഇപ്പൊ ജോലി പോകുന്നതും രക്തസാക്ഷിത്വം തന്നെയാണ്. ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഇതെല്ലാം പറഞ്ഞ് അത് കഴിഞ്ഞ് അദ്ദേഹം മടങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഓഫീസിലൊക്കെ സമാധാനമായി. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് സമാധാനം ഉണ്ടായത്? ഞാൻ ഓഫീസിലെ ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എന്തായാലും ഈ കൈക്കൂലിപ്പണം വാങ്ങണ്ട എന്ന് തീരുമാനിച്ചു. ഇനി അത് നിങ്ങൾക്ക് ആ ബോധ്യമില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണെങ്കിൽ അത് കൈകാര്യം ചെയ്തോ, എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചെടുക്കരുത്. അപ്പോൾ അവിടെയുള്ള ഓഫീസിലെ ആളുകളൊക്കെ കൂടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈക്കൂലിയുടെ റേറ്റ് അവിടെ കുറഞ്ഞു പോയി. എന്താ കാരണം വെച്ചാൽ ഓഫീസർക്ക് കൊടുക്കുന്ന കാശ് കുറച്ചു, ബാക്കിയുള്ള നോർമലി വാങ്ങുന്ന പൈസയൊക്കെ മേടിച്ച് അത് അവർ വിഭജനം അവർ വിഭജിച്ച് അവർ മുന്നോട്ട് പോവുകയും ചെയ്തതോടുകൂടി അവിടെ സമാധാനമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തിന്മയുടെ ദിനങ്ങൾ കടന്നു വരുന്ന സമയത്ത് അതിനെ ചെറുത്ത് നിൽക്കുവാൻ, പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ പൗലോസ് നൽകുന്ന ഉപദേശം, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. ദൈവത്തിന്റെ സർവായുധങ്ങളും ധരിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നു. എന്നിട്ട് പറയാണ്, എങ്ങനെയാണ് ഈ ദൈവത്തിന്റെ സർവായുധങ്ങളും ധരിക്കുക എന്നുള്ളത്. ഒന്ന്, സത്യം കൊണ്ട് അരമുറുക്കി. സത്യം കൊണ്ട് അരമുറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമൻ പടയാളികളുടെ വസ്ത്രധാരണ രീതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. റോമൻ പടയാളികൾ അരയിൽ വലിയ ഒരു ബെൽറ്റ് കെട്ടുന്നു. ആ ബെൽറ്റിൽ കുറെ കൊളുത്തുകൾ, ആ കൊളുത്തുന്ന ആ കൊളുത്തിൽ ചെറിയ ചങ്ങല, ആളുകളെ വിലങ്ങ് വയ്ക്കാനുള്ള വിലങ്ങ്, വിവിധ ഇനം കത്തി, വാള്, സാധനങ്ങളൊക്കെ ഈ അരയിൽ കെട്ടിയ ബെൽറ്റിലാണ് ഇതൊക്കെ കൊളുത്തിയിട്ടുകൊണ്ടാണ് യുദ്ധത്തിന് പോകുന്നത്. തുകൽ കൊണ്ടുള്ള വസ്ത്രം ധരിക്കുന്നു, ആ തുകൽ കൊണ്ടുള്ള ബെൽറ്റ് ധരിക്കുന്നു, പോകുന്നു. അതുകൊണ്ട് പറയുന്നു, ഈ റോമൻ പടയാളികൾ യുദ്ധം ചെയ്യാൻ പോകുന്ന സമയത്ത് തുകൽ കൊണ്ട് ബെൽറ്റ് ഉണ്ടാക്കി ബെൽറ്റിലുള്ള വിവിധ കൊളുത്തുകളിൽ വിവിധ ആയുധങ്ങൾ കൊളുത്തിയിടുന്നതിന് പകരം നിങ്ങൾ സത്യം കൊണ്ട് അരമുറുക്കുവാൻ പറയുന്നു. സത്യം കൊണ്ട് അരമുറുക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും സംശയം, എന്താണ് സത്യം? അതുകൊണ്ട് തന്നെ വചനം പറയുന്നു, വചനമാണ് സത്യം. സുവിശേഷം പറയുന്നു വചനമാണ് സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമൻ പടയാളികൾ യുദ്ധം ചെയ്യാൻ പോകുന്ന സമയത്ത് മാരകമായ ആയുധങ്ങൾ അരയിൽ കെട്ടിയ തുകൽ കൊണ്ടുള്ള ബെൽറ്റിൽ കൊളുത്തി ഇട്ട് ഇട്ട് പോകുന്നതിന് പകരം നിങ്ങളുടെ വസ്ത്രം അഴിഞ്ഞു പോകാതിരിക്കാനുള്ള സംരക്ഷണം ബെൽറ്റ് നൽകുന്ന പോലെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾക്കൊരു വീഴ്ച സംഭവിക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് ലൈംഗികമായ പാപങ്ങളിൽ ഒരു വീഴ്ച സംഭവ സംഭവിക്കാതിരിക്കാൻ സത്യം കൊണ്ട് അരമുറുക്കുക, അല്ലെങ്കിൽ സുവിശേഷം കൊണ്ട്, തിരുവചനങ്ങൾ കൊണ്ട് അരമുറുക്കുക എന്ന് ഉപദേശം നൽകുന്നു. രണ്ടാമത് പറയുന്നു, നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ച് നിൽക്കുക. നീതിയുടെ കവചം ധരിക്കുക. പലപ്പോഴും യുദ്ധത്തിന് പോകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ മുറിവേൽക്കാതിരിക്കാൻ വിവിധ തരത്തിലുള്ള സംരക്ഷണ മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലത്ത് മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള വടക്കൻ പാട്ടുമായി ബന്ധപ്പെട്ട സിനിമകളിലൊക്കെ ഇത്തരം വസ്ത്രധാരണം കാണാറുണ്ട്. ഇന്നത്തെ കുട്ടികളുടെ ഇത് പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് ഇത് മനസ്സിലാവുമെന്നറിയില്ല. തിരിച്ച് ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോഴത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു കളിയാണ് ക്രിക്കറ്റ് കളി. ഈ ക്രിക്കറ്റ് കളിക്കാരെ എന്ത് ചെയ്യുന്നു? തലയിൽ പരിക്കേൽക്കാതിരിക്കാൻ ഹെൽമെറ്റ് വയ്ക്കുന്നു, കയ്യിൽ അടിയേൽക്കാതിരിക്കാൻ പ്രത്യേകതരമായിട്ടുള്ള ഗ്ലൗസുകൾ ധരിക്കുന്നു. ഇത് കഴിഞ്ഞ് മുട്ട് വീണ് പൊട്ടാതിരിക്കാൻ മുട്ടിൻ്റെ അവിടെ വേറെ പാ പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഈ കാലുകളിൽ അടിയേൽക്കാതിരിക്കാൻ പാഡുകൾ ഉപയോഗിക്കുന്നു. നെഞ്ചിൽ അടിയേൽക്കാതിരിക്കാൻ നെഞ്ചിൽ പ്രത്യേകമായിട്ട് പാഡുകൾ വയ്ക്കുന്നു. വലിയ സംരക്ഷണത്തിനോട് കൂടിയാണ് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന ആളുകൾ പോകുന്നത്. ഇവിടെ പറയുന്നു, നിങ്ങൾ നീതിയുടെ കവചമാണ് ധരിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഇതൊക്കെ ഭൗതികമായിട്ടുള്ള ക്രിക്കറ്റ് കളിയിലോ യുദ്ധത്തിലോ അടിപിടിക്കോ ഗുസ്തിക്കോ ഒക്കെ പോകുന്ന ആളുകളാണ് ഇതൊക്കെ ഈ പറയുന്ന തരത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്. പക്ഷെ ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നീതിയുടെ കവചം ധരിക്കണം. നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ യൗസേപ്പ് പിതാവിനെ നീതിമാൻ എന്ന് വിളിക്കുന്നുണ്ട്, നോഹയെ നീതിമാൻ എന്ന് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില പ്രവാചകന്മാരെ നീതിമാൻ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും വിളിക്കുന്നില്ല, ചിലരെ മാത്രമേ വിളിക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ നീതിപൂർവം പ്രവർത്തിച്ചു. നീതിപൂർവം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ നീതി പ്രവർത്തിച്ചു. മനുഷ്യന്റെ കാഴ്ചപ്പാടിലെ നീതി ദൈവത്തിന്റെ കാഴ്ചപ്പാടിലെ നീതി രണ്ടും രണ്ടാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു അപ്പന് പത്ത് സെന്റ് സ്ഥലമുണ്ട്, രണ്ട് ആൺമക്കളുണ്ട്. അപ്പൻ മരിക്കാറായി കിടക്കുന്ന സമയത്ത് ഭൂമി സാധാരണ രീതിയിൽ പണ്ട് കാലത്താണെങ്കിൽ എങ്ങനെ വിഭജിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ മറുപടി പറയും, പത്ത് സെന്റ് സ്ഥലം രണ്ട് പേരെ അഞ്ച് സെന്റ് വീതം കൊടുക്കണമെന്ന് പറയും. അത് നീതിയാണെന്ന് പറയും. എന്നാൽ ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു കുടുംബത്തിലെ മധ്യസ്ഥം പറയാൻ പോകേണ്ട അവസ്ഥയുണ്ടായി. ആ പോകുന്ന സമയത്ത് അപ്പനും അമ്മയും ആരോഗ്യവാന്മാരാണ്, എന്നാൽ പ്രായമായി. കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടണം, ലോൺ എടുത്തിട്ട് വേണം വീട് പണിയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആൺമക്കൾ രണ്ടുപേര്, രണ്ട് ആൺമക്കളാണ്, രണ്ടുപേരും വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മധ്യസ്ഥം പറയാനായിട്ട് എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കാരണം അവരെ അപ്പനോട് ചോദിച്ചു, എങ്ങനെയാണ് സാറേ ഇത് വിഭജിച്ച് കൊടുക്കാൻ സാറിന്റെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ എന്നോട് പറഞ്ഞു, അത് മൂന്നായിട്ട് പങ്കുവയ്ക്കാൻ പറഞ്ഞു.
ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് മൂന്നായിട്ട് പങ്കുവയ്ക്കുന്നത്? എനിക്കും ഭാര്യയ്ക്കും കൂടെ ഒരു പങ്ക്, രണ്ട് മക്കൾക്കൊരു പങ്ക് എന്ന് പറഞ്ഞാൽ പത്ത് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ അത് ത്രീ പോയിന്റ് ത്രീ ത്രീ ആയിട്ട് മൂന്ന് പേർക്കായിട്ട് വിഭജിക്കുക. ഇത് കഴിഞ്ഞ് ആ വസ്തു ആകെ പത്ത് സെന്റ് സ്ഥലമായതുകൊണ്ട് അങ്ങനെ വിഭജിച്ച് കഴിഞ്ഞാൽ ആർക്കും ഒന്നിനും കൊള്ളാത്ത സ്ഥലമായതുകൊണ്ട് അതിന് മാർക്കറ്റ് വിലയ്ക്ക് പുറത്താർക്കെങ്കിലും വിൽക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ വിലയിട്ട് എടുത്തോട്ടെ, എന്നിട്ട് അതിൻ്റെ സമ്പത്ത് ഭാഗം വെച്ച് കഴിയാം. എനിക്കും ഭാര്യയ്ക്കും കൂടെ മാറ്റി വയ്ക്കുന്ന സമ്പത്ത് ഞങ്ങളുടെ മരണശേഷം ഞങ്ങളുടെ മരണാവശ്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങളെ നോക്കുന്നവർക്ക് അത് അത് കിട്ടും. ഏത് മകനാണ് ഞങ്ങളെ മരണം വരെ നോക്കാന്ന് പറയുന്ന ആൾക്ക് ഈ വസ്തു കിട്ടും. ഇതാണ് ഒരു ഫോർമുല ഉണ്ടാക്കിയത്. അപ്പൊ ഇത് കേട്ട സമയത്ത് എല്ലാവരും സമ്മതിച്ചു, ഇത് നീതിയാന്ന് പറഞ്ഞു. എന്നാൽ ഈ അടുത്ത നാളുകളിൽ ഇതുപോലെ തന്നെ മറ്റൊരു കുടുംബത്തിൽ ഇതുപോലെ വസ്തുതർക്കമുണ്ടായി. അവിടെ ഒരു ആൺകുട്ടി പെൺകുട്ടിയാണ്, മാതാപിതാക്കളുണ്ട്. പെൺകുട്ടിയെ സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിച്ചു കഴിച്ചു. മകനെ ഈ അപ്പൻ്റെ പേരുള്ള സ്വത്ത് അപ്പന് പ്രായമായി, അതുകൊണ്ട് വികാരിയച്ഛൻ പറഞ്ഞു എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും മരണപത്രം എഴുതി വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപ്പൻ മരണപത്രം എഴുതി വെക്കണം, സ്വത്ത് വിഭജിച്ച് കിട്ടണം, എനിക്ക് എനിക്കുള്ളത് കിട്ടിയാലാണ് എനിക്ക് എന്തെങ്കിലും ലോൺ എടുക്കാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ സാധിക്കുകയുള്ളൂ എന്നുള്ള വിവരം മകൻ അറിയിച്ചു. അപ്പം അതുകൊണ്ട് ഈ സഹോദരൻ പ്രായമായെങ്കിലും എന്നെക്കാളും പ്രായത്തിൽ വളരെ മുതിർന്ന ആളാണ്. ഞാൻ നടത്തിയ ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുത്തുള്ളതുകൊണ്ട് എന്നെ വ്യക്തിപരമായിട്ട് പരിചയപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, വീട്ടിലേക്കൊന്ന് വരണം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത്തരം വിഷയങ്ങളിൽ ഞാൻ തലവെക്കാറില്ല, എങ്കിലും ഇദ്ദേഹം ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ എൻ്റെ ആത്മീയ പിതാക്കന്മാരോട് ഒരു ആലോചന ചോദിച്ചു. എന്തായാലും പോയി എന്താ പറയുന്നത് കേൾക്കാൻ പറഞ്ഞു. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് കുഴപ്പത്തിൽ ചെന്ന് ചാടരുന്നൊരു ഉപദേശം തന്നു. എന്തായാലും അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് വീട്ടുകാരോട് കാരണവരോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ പറഞ്ഞു, മൂന്നായിട്ട് പങ്കുവയ്ക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങളുടെ അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ കാലശേഷം ഞങ്ങളെ നോക്കാനായിട്ട് ഞങ്ങൾക്ക് വല്ല രോഗപീഠയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവര് ഞങ്ങളെ നോക്കിയില്ലെങ്കിൽ ഞങ്ങളുടെ അന്ത്യകാലഘട്ടം ബുദ്ധിമുട്ടാവും. ഇത് കഴിഞ്ഞ് മകൻ പറഞ്ഞു, മകൾക്ക് സ്ത്രീധനമൊക്കെ കൊടുത്ത് കെട്ടിച്ചു വിട്ടതുകൊണ്ട് തുല്യമായിട്ട് അവൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ വാദം. മകൾ പറയുന്നു, മേരി റോയുടെ കേസിന് ശേഷം സ്ത്രീക്കും പുരുഷനും തുല്യാവകാശം എന്നാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് തുല്യമായ വിഹിതം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് മകള് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അപ്പൊ അമ്മയുടെയും കൂടെ അഭിപ്രായം കേൾക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവരുടെ അമ്മയോട് വിളിച്ചു ചോദിച്ചു, എന്താണ് ചേച്ചി ഇക്കാര്യത്തിൽ പറയാനുള്ളത്? ഉടനെ അവർ വളരെ ദൃഢനിശ്ചയത്തോടുകൂടിയാ പറയുന്നത്, സ്വത്ത് നാലായിട്ട് പങ്കുവെക്കണം.
അപ്പൊ അപ്പൻ പറഞ്ഞത് മൂന്നായിട്ട് പങ്കുവയ്ക്കാനാണ്, എനിക്കും ഭാര്യയ്ക്കും കൂടെ ഒരു പങ്കെന്നാണ് പറഞ്ഞത്. അമ്മ പറയുന്നത് നാലായിട്ട് പങ്കുവയ്ക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പറയുന്നത്? അല്ല, ഞാന്, ഭർത്താവ്, മകൻ, മകൾ, നാല് പേര് കുടുംബത്തിൽ, ഞങ്ങളുടെ സ്വത്ത് നാലായിട്ട് പങ്കുവയ്ക്കുക, അതിലിപ്പോ എന്താ തെറ്റ്? അതല്ലേ നീതി. ഇപ്പൊ നീതിബോധം പലർക്കും പലതരത്തിലാണ് കടന്നു വരുന്നത്, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലായിരിക്കും. എന്തായാലും ദൈവികമായ നീതിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നീതിയുടെ കവചം ധരിക്കണം. പ്രത്യേകിച്ച് ഇത്തരം ഭൗതികമായ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന സമയത്ത് ദൈവിക നീതി എന്താണെന്ന് ആലോചിക്കണം. ഇപ്പം മുറിവേൽക്കാതിരിക്കാൻ നീതിയുടെ കവചം ധരിച്ച് ഉറച്ചു നിൽക്കണം എന്ന് ഉപദേശിക്കുന്നു. മൂന്നാമത് പറയുന്നു, സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുക. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഓഫ് റോഡ് ഡ്രൈവിങ് അല്ലെങ്കിൽ ടൂ വീലർ ഓടിക്കുന്ന ആളുകൾ, മത്സരങ്ങൾക്ക് പോകുന്ന ആളുകൾ പലപ്പോഴും കാലുകൾ കേടാവാതിരിക്കാനുള്ള വിവിധ തരത്തിലുള്ള പാദരക്ഷകൾ ധരിക്കാറുണ്ട്. ഇവൻ തോട്ടങ്ങളിൽ പോകുന്ന ആളുകൾ പോലും ഗംബൂട്ട് എന്നൊക്കെ മനസ്സിലായിട്ട് അട്ട കടിക്കാതിരിക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള പാദരക്ഷകൾ ധരിക്കാറുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നു, ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്ന ആളുകൾ ധരിക്കുന്ന പാദരക്ഷകളെ കുറിച്ചല്ല പറഞ്ഞത്, സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടന്നു ചെല്ലുന്നിടത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് നിങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും എൻ്റെ സമാധാനം ആശംസിക്കുക. അപ്പം നിങ്ങൾ കടന്നു ചെല്ലുന്ന ഭവനത്തിൽ ദൈവികമായ സമാധാനം ഉണ്ടാകണം. ആ ദൈവികമായ സമാധാനം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലും ചിന്തയിലും മാത്രമല്ല കാലുകളിൽ പോലും സുവിശേഷവുമായിട്ട് വേണം ഒരു ഭവനത്തിലേക്ക് കടന്നു ചെല്ലുക. സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുക. ചിന്തയിലും ബുദ്ധിയിലും ആലോചനയിലും മനസ്സിലും മാത്രമല്ല, ഭൗതികമായ കാര്യങ്ങളിൽ പോലും സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവാൻ ഉപദേശിക്കുന്നു. ഇത് കഴിഞ്ഞ് നാലാമത്തെ ഒരു ഉപദേശം തരുന്നു, സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്ത് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുകയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വാൾപ്പയറ്റും ഈ അടുത്ത കാലങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള ചില ബാഹുബലി എന്നൊക്കെ പറയുന്ന ജാതി ചില സിനിമകളിലൊക്കെ കാണാറുണ്ട്, വാളുകൊണ്ട് വെട്ടുന്നതും പരിച കൊണ്ട് തടയുന്നതും. ഇവിടെ പറയാണ്, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്ത് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആരെങ്കിലും ആക്രമിക്കുന്ന സമയത്ത് അതിനെ തടയുന്നത് നിങ്ങളുടെ വിശ്വാസം കൊണ്ടായിരിക്കണം അതിനെ തടയേണ്ടത്. ഈ അടുത്ത കാലത്ത് കുട്ടികളെ കാണുന്ന സമയത്ത് പല ആളുകൾക്കും സുവിശേഷത്തിലൊന്നും ഒരു വിശ്വാസമൊന്നുമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം പറയുന്നത്, ഒന്ന്, അവർ പറയുന്നു ഇത് വെറും അമ്മൂമ്മ കഥയാണെന്നാണ്. ഒരു കുട്ടി എന്നോട് പറഞ്ഞതാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തിന്, മോനെ ബൈബിൾ വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഇത് വെറും അമ്മൂമ്മ കഥ അല്ലേ. ഞാൻ ചോദിച്ചത് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ പറഞ്ഞു ഒരു ഒരു ടെലിവിഷൻ ചാനൽ, യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞു. ആ യൂട്യൂബ് ചാനലിലെ പ്രോഗ്രാമുകൾ ഞാൻ അതിന് അതിനൊരു പരസ്യം കൊടുക്കണ്ട വെച്ചിട്ട് പറയുന്നില്ലെന്ന് മാത്രം. അവൻ പറയുന്നത് ആ ചാനലിലെ പ്രസംഗം കേട്ടു, ആ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ അത് ഇതൊരു ബൈബിൾ ഒരു അമ്മൂമ്മ കഥയാണെന്നാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു അവർ പറയുന്നില്ല, നീ എന്ത് പറയുന്നു? അവർ പറയുന്നത് ഏകദേശം ശരിയാവാൻ കാരണമുണ്ട്. അവൻ ചോദിച്ചു എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞൊരു കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് മനുഷ്യനെങ്ങനെ ഉണ്ടായി, ഭൂമി എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് ഞങ്ങൾ രണ്ട് തിയറിയാണ് പഠിപ്പിക്കുന്നത്. ഒന്ന് സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്ന് പറഞ്ഞാൽ ഭൂമി ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, അതിനൊരു സൃഷ്ടാവൊന്നുമില്ല, ഭൂമി അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വ്യാഖ്യാനമാണ് സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്ന് പറഞ്ഞത്. രണ്ട് തിയറി പറഞ്ഞു, തിയറി ഓഫ് എവല്യൂഷൻ എന്ന് പറഞ്ഞ് ചാൾസ് ഡാർവിൻ പ്രചരിപ്പിച്ച തത്വങ്ങൾ, ഇത് ഞങ്ങൾ പഠിക്കുന്നു. പിന്നെ പറഞ്ഞു ഞങ്ങൾ ബിഗ് ബാങ് തിയറി പഠിക്കുന്നു. ഭൂമി ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഉണ്ടായത്, അത് ആ പൊട്ടിത്തെറിയിലൂടെ മനുഷ്യനുണ്ടായി എന്നൊക്കെ പഠിപ്പിക്കുന്ന ബിഗ് ബാങ് തിയറി. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പഠിക്കുകയും ഞങ്ങൾ പരീക്ഷ എഴുതുകയും ചെയ്യുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഉൽപ്പത്തി ഒന്നാം ദിവസം ഉണ്ടാക്കി, രണ്ടാം ദിവസം ഉണ്ടാക്കി, ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം നടത്തി, ഏഴാം ദിവസം ദൈവം കിടന്നുറങ്ങി എന്നൊക്കെ പറയുന്നത് അമ്മൂമ്മ കഥയാണെന്നാണ് ഇവൻ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ചിന്തയിലേക്കും ബുദ്ധിയിലേക്കും, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്. അവന് പള്ളിയിൽ പോകാൻ ഇപ്പോൾ താല്പര്യമൊന്നുമില്ല, അവനെ ആർക്കും അവനെ തിരുത്താനും പറ്റാത്ത സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്ന ഈ അമ്പും വില്ലും പരിചയം ഒക്കെ വിട്ടുകളഞ്ഞ് നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്ന, നമ്മുടെ ബുദ്ധിയിലേക്ക് വിവിധ തരങ്ങളിൽ കടന്നു വരുന്ന ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ എടുത്ത് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുകയും, അതുകൊണ്ട് വിശ്വാസം കൊണ്ട് ഇതിനെ നേരിടുവാനുള്ള ഒരു പരിശീലനം നമുക്ക് ഉണ്ടാകും. വിശ്വാസ സംബന്ധമായ കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അതിനെ അത് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു ജ്ഞാനവും അറിവും നമ്മൾ സമ്പാദിക്കും. അത് കഴിഞ്ഞിട്ട് അവസാനം പറയുന്നത് രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവജനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യും. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും. തൃശ്ശൂർ റൗണ്ടിലെ ഒരു പരസ്യം കാണാം, ഹെൽമെറ്റ് വെക്കുകയോ അല്ലെങ്കിൽ തല ഓംലെറ്റ് ആവും എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ ജംഗ്ഷനിൽ ഒരു ബൈക്ക് യാത്രിക ഹെൽമെറ്റ് വെക്കാതെ കടക്കുകയും ബസ് വന്നിടിക്കുകയും തലക്കൂടെ കയറി ആൾ മരിക്കുകയും ചെയ്തു. ആ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി അതിന് ആ സംഭവത്തിന് ശേഷമാണ് ഈ ബോർഡ് എഴുതി വെച്ചത്. എന്തായാലും ഇവിടെ പറയുന്നത് രക്ഷയുടെ പടത്തൊപ്പി അണിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശിരസിന് നേരെ, തലയ്ക്ക് നേരെ വരുന്ന ആക്രമണങ്ങൾ, അത് ചിന്തയിലുണ്ടാകുന്നതാകാം, ബുദ്ധിയിലുണ്ടാകുന്നതാകാം, ആലോചനയിലുണ്ടാകുന്നതാകാം, മനസ്സിലുണ്ടാകുന്നത് എന്ത് തന്നെയായാലും ഇത്തരം വരുന്ന ആക്രമണങ്ങളെ നേരിടുവാൻ രക്ഷയുടെ പടത്തൊപ്പി അണിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും യേശുവിനെ നാഥനും രക്ഷകനുമായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന രക്ഷ, സാൽവേഷനെ കുറിച്ചുള്ള, നിത്യരക്ഷയെക്കുറിച്ചുള്ള, സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ തലയിലേക്ക് കൊണ്ടുവരുന്ന രക്ഷയുടെ പടത്തൊപ്പി അണിയണം എന്ന് ഉപദേശിച്ചു. അവസാനം പറയുന്നു, ഈ അഞ്ച് കാര്യങ്ങൾ പറയുന്ന സമയത്തും ഇതെല്ലാം ഒരു പ്രതിരോധത്തിൽ ഊന്നി നിന്ന കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അവസാനം പറയുന്നു, ഈ അഞ്ച് കാര്യങ്ങൾക്ക് പുറമെ സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള പാദരക്ഷ ധരിച്ച്, ദുഷ്ടനെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുത്ത്, രക്ഷയുടെ പടത്തൊപ്പി അണിയുക. ഈ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു ഇതൊക്കെ ഒരു പ്രതിരോധത്തിനുള്ള കാരണമാണ്. ആറാമത്തെ കാര്യം പറയുന്നു, ആത്മാവിന്റെ വാൾ കയ്യിലെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും പ്രതിരോധത്തിൽ ഊന്നി നിൽക്കാതെ വചനമാകുന്ന വാൾ കയ്യിലേന്തിക്കൊണ്ട് വചനവുമായിട്ട് പരിചയപ്പെട്ടുകൊണ്ട് ഓരോ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അതിനെ നേരിടുവാനുള്ള തിരുവചനങ്ങളുമായി അത് ഹൃദയസ്ഥമാക്കുകയും മനസ്സിൽ ഉണ്ടാവുകയും എപ്പോൾ ചോദിച്ചാലും തിരിച്ചു പറയാവുന്ന തരത്തിൽ ഒരു വചനവുമായിട്ടുള്ള ആഭിമുഖ്യവും പരിചയമുണ്ടെങ്കിൽ ഈ വചനമാകുന്ന വാൾ കൊണ്ട് നിങ്ങളെ ആക്രമിക്കാൻ വരുന്നവരെ വെട്ടി ഇല്ലായ്മ ചെയ്യാനും അതുവഴി നമുക്ക് വിശ്വാസത്തിൽ നിലനിൽക്കുവാനും നമ്മളെ സഹായിക്കുന്നു. ദൈവത്തിന്റെ സർവായുധങ്ങളും ധരിക്കണമെന്ന് പതിനൊന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഇതാണ്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമെന്ന് പാദരക്ഷ ധരിച്ച്, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്ന വിശ്വാസത്തിന്റെ പരിച എടുത്ത്, രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ് ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യും. ഇത് തുടർന്ന് നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് നിരന്തരം പ്രാർത്ഥിക്കണമെന്ന വേറൊരു ഉപദേശം കൂടെ പൗലോസ് ശ്ലീഹ തരുന്നു. അപ്പൊ ഈ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് പൈശാചിക ശക്തികളെ നേരിട്ട് പരാജയപ്പെടുത്തി വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. റോമൻ പടയാളികൾ യുദ്ധം ചെയ്യാൻ പോകുന്ന സമയത്ത് ധരിച്ചിരുന്ന വാള്, പരിച, കുന്തം, അമ്പ്, വില്ല്, കവചം, അല്ലെങ്കിൽ തലയിലെ രക്ഷയുടെ പടത്തൊപ്പി, ഇത്തരം ആയുധങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ആത്മീയമായ ആയുധങ്ങളെ ഈ ഒരു പിക്ചർ തന്നുകൊണ്ട് ഈ ആത്മീയമായ ആയുധങ്ങൾ തരികയും ഈ ആത്മീയമായ ആയുധങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ പറയുന്നു സാത്താന്റെ കുടിലതന്ത്രങ്ങളെ, ആറാമത്തെ അധ്യായത്തിലെ പതിനൊന്നാമത്തെ വാക്യം അങ്ങനെയാണ് തോന്നുന്നത്, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആത്മീയമായ വീഴ്ച സംഭവിച്ച് വീണു പോകാതെ ഒരു പോരാട്ട വീര്യത്തോടു കൂടി ശത്രുനിരയെ ഭേദിക്കുവാൻ കാലേബ് പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ ദൈവത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കുന്നു. അപ്പൊ ഈ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുവാനും ഈ വിശ്വാസത്തിനെതിരായിട്ട് വരുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും പൈശാചിക ശക്തികളെയും മറികടക്കുവാൻ ദൈവം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും യേശുവും വിശുദ്ധന്മാരും പരിശുദ്ധ കന്യാമറിയവും പരിശുദ്ധ ഔസേപ്പിതാവും എല്ലാം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആവർത്തിച്ച് ആവർത്തിച്ച് ഈ തിരുവചനങ്ങൾ വായിച്ച് ഇതിൽ നിന്ന് ആത്മീയമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുവാൻ ദൈവം പ്രത്യേകമായ ജ്ഞാനവും വിവേകവും നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.